Vachanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്കൊരുമിച്ച് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, വിശുദ്ധ മത്തായി അറിയിച്ച കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷത്തിൽ ഇരുപത്തി ഏഴാമത്തെ അധ്യായം മൂന്ന് മുതലുള്ള തിരുവചനങ്ങൾ. അവനെ ഒറ്റിക്കൊടുത്ത യൂദാസ് അവൻ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു എന്നറിഞ്ഞ് പശ്ചാത്തപിച്ച് ആ മുപ്പത് വെള്ളി നാണയങ്ങൾ പ്രധാന പുരോഹിതന്മാരെയും പ്രമാണികളെയും ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നിഷ്കളങ്ക രക്തത്തെ ഒറ്റിക്കൊടുത്ത് ഞാൻ പാപം ചെയ്തിരിക്കുന്നു. അവർ അവനോട് പറഞ്ഞു, അതിന് ഞങ്ങൾക്കെന്ത്, അത് നിൻ്റെ കാര്യമാണ്. വെള്ളി നാണയങ്ങൾ ദേവാലയത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് അവനും പോയി കെട്ടിഞ്ഞാന്ന് ചത്തു. പ്രധാന പുരോഹിതന്മാർ ആ വെള്ളി നാണയങ്ങൾ എടുത്തിട്ട് പറഞ്ഞു, ഇത് രക്തത്തിൻ്റെ വിലയായകയാൽ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുന്നത് അനുവദനീയമല്ല. അതുകൊണ്ട് അവർ കൂടി ആലോചിച്ച് ആ പണം കൊടുത്ത് വിദേശീയരെ സംസ്കരിക്കുവാൻ കുശവൻ്റെ പറമ്പ് വാങ്ങി. അത് ഇന്നും രക്തത്തിൻ്റെ പറമ്പ് എന്ന് അറിയപ്പെടുന്നു. യൂദാസിൻ്റെ അന്ത്യത്തെക്കുറിച്ചുള്ള സൂചന അല്ലെങ്കിൽ വിവരണം നമ്മൾ മത്തായി സുവിശേഷം നൽകുന്നത് ശ്രദ്ധിക്കുകയായിരുന്നല്ലോ. ആത്മഹത്യ ചെയ്ത് അവസാനിക്കുന്നു. അതിനു മുമ്പ് യൂദാസ് പശ്ചാത്തപിച്ചു എന്നിവിടെ വായിക്കുകയാണ്. പശ്ചാത്തപിച്ച് ദേവാലയത്തിലെത്തി, ഈ പുരോഹിതന്മാരുടെ പക്കലെത്തി അവിടെ ഏറ്റുപറയുകയാണ്, ഞാൻ നിഷ്കളങ്ക രക്തത്തെ ഒറ്റിക്കൊടുത്ത് പാപം ചെയ്തിരിക്കുന്നു. പക്ഷെ അവരുടെ മറുപടി, അതിന് ഞങ്ങൾക്കെന്ത്, അത് നിൻ്റെ കാര്യമാണ്. ഇവിടെ യൂദാസ് പശ്ചാത്തപിച്ചല്ലോ എന്ന് നമുക്ക് തോന്നും. പക്ഷേ പശ്ചാത്തപിച്ച് പാപങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കാൻ, ഏറ്റുപറയാനായിട്ട് യൂദാസ് എത്തേണ്ടിയിരുന്നത് ഈ പുരോഹിതന്മാരുടെ പക്കലല്ല. അവർ യൂദാസിൻ്റെ പാപകൃത്യത്തിന് കൂട്ടാളികളാണ്, പങ്കാളികളാണ്, അതിൻ്റെ ഉപജാതാക്കളാണ്.
അവരുടെ പക്കലെത്തി ഏറ്റുപറയുന്നിടത്ത് ഈശോയ്ക്ക് യൂദാസിന് ഈശോ ഇതിൻ്റെ പാപമോചനം കിട്ടത്തില്ല. മറിച്ച് യൂദാസ് ചെയ്യേണ്ടിയിരുന്നത് ഈശോയുടെ പക്കൽ ഏറ്റു എത്തി ഏറ്റുപറയുക എന്നുള്ളതായിരുന്നു. ഇവരുടെ പെരുമാറ്റം നമ്മൾ ശ്രദ്ധിച്ചു. അവർ യൂദാസിനെ കുറ്റപ്പെടുത്തുകയാണ്. അതിന് ഞങ്ങൾക്കെന്ത്, അത് നിൻ്റെ കാര്യം, നീ തെറ്റ് ചെയ്തെങ്കിൽ അതിന് ബാക്കി നീ നോക്കിക്കോണം. ആ കുറ്റത്തിൽപ്പെട്ട ഉള്ളു നൊമ്പരപ്പെട്ട് വരുന്ന യൂദാസിനെ ചേർത്ത് പിടിച്ച് ദൈവത്തിൻ്റെ പക്കലേക്ക് നയിക്കാനുള്ള ആൾക്കാരല്ല അവർ. യൂദാസ് കുറ്റബോധത്തിൻ്റെ പീഡ കൊണ്ടാണ് ഇവിടെ വരുന്നത്. ആ പീഡയിൽ യൂദാസിനെ നയിക്കുന്നത് ഒരു പൈശാചികമായ നിരാശയാണ്. അതുകൊണ്ട് അദ്ദേഹം എത്തുന്നത് പാവമോചിക്കാൻ അധികാരവും കഴിവുമുള്ള കരുണയായ ഗുരുവിൻ്റെ പക്കലേക്കല്ല, ഈ തിന്മ നിറഞ്ഞ വ്യക്തികളുടെ അടുത്തേക്കായി പോകുന്നു. ചിലപ്പോഴൊക്കെ ആളുകൾ ചിന്തിക്കാറുണ്ട്, യൂദാസ് നശിച്ചു പോയി എന്നാണല്ലോ ഈശോയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അന്ത്യത്താഴ വേളയിലെ പ്രാർത്ഥന യോഹന്നാൻ പതിനേഴില് ഈശോ പ്രാർത്ഥിക്കുമ്പോൾ പറയുന്നുണ്ടല്ലോ, നാശ നാശത്തിൻ്റെ പുത്രനല്ലാതെ മറ്റാരും ആ കൂട്ടത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോയിട്ടില്ല. നാശത്തിൻ്റെ പുത്രൻ, പന്ത്രണ്ടാം വാക്യം പതിമൂന്നാം വാക്യം യോഹന്നാൻ പതിനേഴില്. അപ്പം നഷ്ടപ്പെട്ടു പോയ ഒരു ആത്മാവായിട്ട് യൂദാസിനെ കാണുമ്പോൾ, അതേസമയം യോഹന്നാൻ സുവിശേഷത്തിൽ ആറാമത്തെ അധ്യായത്തിൽ യൂദാസിനെ കുറിച്ച് പരാമർശിക്കുമ്പോൾ ഒരു സൂചനയുണ്ടല്ലോ, ഈശോ മുൻകൂട്ടി അറിഞ്ഞിരുന്നു ആരാ തന്നെ ഒറ്റിക്കൊടുക്കാൻ പോകുന്നത് എന്ന്. യോഹന്നാൻ ആറില് അറുപത് മുതലുള്ള വാക്യങ്ങളിൽ ഇത് കേട്ട് അവന് ശിഷ്യന്മാരിൽ പലരും പറഞ്ഞു, ഈ വചനം കഠിനമാണ്, ഇത് ശ്രവിക്കാൻ ആർക്ക് കഴിയും? തൻ്റെ ശിഷ്യന്മാർ പിറുപിറുക്കുന്നു എന്ന് മനസ്സിലാക്കി ഈശോ ചോദിച്ചു, ഇത് നിങ്ങൾക്ക് ഇടർച്ച വരുത്തുന്നുണ്ടോ? അതിന് ബാക്കിയായിട്ട് പിന്നീട് വായിക്കുമ്പോൾ നമ്മൾ കാണുകയാണ് അറുപത്തിനാലാം വാക്യത്തിൽ, വിശ്വസിക്കാത്തവരായി നിങ്ങൾ ചിലരുണ്ട്. വിശ്വാസമില്ലായ്മയുടെ ഒരു പ്രകടിപ്പിക്കലാണ്, അടയാളമാണ് പിറുപിറുക്കുക. പിറുപിറുക്കുന്നു, ആ കൂട്ടത്തിൽ യൂദാസുണ്ട്. അപ്പോൾ ഈശോ പറയാണ്, വിശ്വസിക്കാത്തവരായി നിങ്ങൾ ചിലരുണ്ട്, അവിടെ നിങ്ങൾ പിറുപിറുക്കാൻ ഇടവരുന്നത്, ഇടർച്ച അനുഭവപ്പെടുന്നത്. അവിടെ യോഹന്നാൻ സുവിശേഷകൻ ഒരു കമൻറ്റ് ചേർക്കുകയാണ്, അവരാരെന്നും തന്നെ ഒറ്റിക്കൊടുക്കാതിരിക്കുന്നവൻ ആരെന്നും ആദ്യം മുതലേ അവൻ അറിഞ്ഞിരുന്നു. അവൻ പറഞ്ഞത് അതുകൊണ്ടാണ്, പിതാവിൽ നിന്ന് വരം ലഭിച്ചാലല്ലാതെ എൻ്റെ പക്കലേക്ക് ഒരാൾക്കും സാധിക്കുകയില്ല എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈശോ നേരത്തെ അറിഞ്ഞിരുന്നതല്ലേ ആരാ ഒറ്റിക്കൊടുക്കാൻ ഇരിക്കുന്നത്? എന്നിട്ട് അങ്ങനെയുള്ള യൂദാസിനെ എന്തുകൊണ്ടാണ് ഈശോ കൂട്ടത്തിൽ നിർത്തിയത്? അപ്പോൾ ഈശോ അറിഞ്ഞുകൊണ്ട് യൂദാസിനെ നാശത്തിലേക്ക്, നരകത്തിലേക്ക് കൈവിടുകയായിരുന്നില്ലേ? യൂദാസിനെ നേരത്തെ തന്നെ ഈശോ പറഞ്ഞ് വേറെ വഴിക്ക് വിട്ടിരുന്നെങ്കിൽ, അല്ലെ അപ്പസ്തോലനായി തിരഞ്ഞെടുക്കാതിരുന്നില്ലെങ്കിൽ യൂദാസ് നശിക്കുമായിരുന്നില്ലല്ലോ. അങ്ങനെ ചിന്ത ചിലപ്പോഴൊക്കെ ചില വ്യക്തികളിൽ കലക്കമുണ്ടാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പെട്ടെന്ന് നമുക്ക് വായിക്കുമ്പോൾ തോന്നുകയും ചെയ്യും. ഇവിടെ തെളിച്ച് പറഞ്ഞിട്ടുണ്ട് ആരാണ് തന്നെ ഒറ്റിക്കൊടുക്കാതിരുന്നത് എന്ന് ഈശോ മുൻകൂട്ടി അറിഞ്ഞിരുന്നു. അന്ത്യത്താഴ വേളയിലും യോഹന്നാൻ ഇതേ കമൻറ്റ് തന്നെ പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. നിങ്ങളെല്ലാവരും ശുദ്ധിയുള്ളവരല്ല എന്നൊരു കമൻറ്റ് ഈശോ പറയുമ്പോൾ യോഹന്നാൻ പതിമൂന്നില് പത്ത് പതിനൊന്ന് വാക്യങ്ങളിൽ നിങ്ങൾ ശുദ്ധിയുള്ളവരാണ്, എന്നാൽ എല്ലാവരുമല്ല, തന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ ആരാണെന്ന് അവൻ അറിഞ്ഞിരുന്നു, അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും ശുദ്ധിയുള്ളവരല്ല എന്ന് അവൻ പറഞ്ഞത് എന്ന് യോഹന്നാൻ സുവിശേഷം അവിടെ കമൻറ്റ് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം വെച്ചുകൊണ്ടാണ് നമ്മൾ സൂചിപ്പിച്ചതായി ഈ ഒരു ചിന്ത കയറി വരുന്നത്. ഈശോ അറിഞ്ഞുകൊണ്ട് യൂദാസിനെ നാശത്തിലേക്ക് പോകാനായിട്ട് കൈവിട്ടതല്ലേ, ഒറ്റിക്കൊടുക്കാൻ വേണ്ടി തന്നെ ഈശോ അവനെ വിളിച്ചു കൂട്ടത്തിൽ കൂട്ടിയതാണോ എന്ന്. ഇതിൻ്റെ ഒരു ഉത്തരം നമുക്ക് ഒരുപക്ഷെ അറിയാം. യൂദാസ് നാശത്തിലേക്ക് പോയെങ്കിൽ ഈശോയെ ഒറ്റിക്കൊടുത്തതിൻ്റെ പേരിലല്ല യൂദാസ് നശിച്ചത്, മറിച്ച് ആ ഒറ്റിക്കൊടുക്കൽ കഴിഞ്ഞിട്ട് ആയിരുന്നെങ്കിൽ പോലും എൻ്റെ കർത്താവെ തെറ്റിപ്പോയി എന്ന് ഒന്ന് ഏറ്റുപറയാനായിട്ട് യൂദാസ് മനസ്സായിരുന്നെങ്കിൽ, അയാളുടെ എളിമ കാണിച്ചിരുന്നെങ്കിൽ, ഈശ്വര പക്കലേക്ക് ഓടി വന്നിരുന്നെങ്കിൽ, ആ കരുണയിൽ ആശ്രയിച്ചിരുന്നെങ്കിൽ യൂദാസ് ഒരിക്കലും നശിച്ചു പോകുമായിരുന്നില്ല. വിശുദ്ധ യൂദാ സ്കറിയാത്ത ആയിട്ട് പന്ത്രണ്ട് അപ്പസ്തലന്മാരുടെ കൂട്ടത്തിൽ സഭയിൽ നിന്ന് വിശുദ്ധ അൾത്താരയിൽ യൂദാസ് സ്കറിയാത്തയും ഉണ്ടായിരുന്നേനെ. യൂദാസിൻ്റെ പാപമല്ല പ്രശ്നം, അനുതാപമില്ലായ്മയാണ്. നമ്മൾ കുർബാന ക്രമത്തിൽ, സീറോ മലബാർ ക്രമത്തിൽ നമ്മൾ പാടുന്ന പാട്ടുണ്ടല്ലോ, പാപികളേവരെയും മാടി വിളിച്ചവനാം, അനുതാപികളാം ഏവർക്കും വാതിൽ തുറന്ന് കൊടുത്തവനാം കർത്താവിനെ പറ്റി പാടുകയാണ്. അവിടുന്ന് എല്ലാവരെയും എല്ലാ പാപികളെയും വിളിക്കുകയാണ്. പക്ഷേ അകത്തേക്ക് പ്രവേശിക്കാൻ അവസരം കിട്ടുന്നത് വാതിൽ തുറന്ന് കിട്ടുന്ന അനുതാപികൾക്കാണ്. അപ്പോൾ പാപമല്ല യഥാർത്ഥത്തിൽ പ്രശ്നം, മറിച്ച് അനുതാപമില്ലായ്മയാണ്. ക്രൈസ്തവ സുവിശേഷത്തിൻ്റെ ആ മനോഹരമായ സദ്വാർത്തയുടെ ഭാഗം ഇതുതന്നെയാണ്. ഏത് കെട്ട അവസ്ഥയിലുള്ള വ്യക്തിക്കും സ്വർഗത്തിലേക്ക് വരാനുള്ള വലിയ സാധ്യത നല്ല ദൈവം ഈശോ വഴി സഭയിൽ നമുക്കൊരുക്കി വച്ചിരിക്കുകയാണ്. വിശുദ്ധ കൊച്ചുത്രേസ്യ ഇതേപ്പറ്റി ധ്യാനിച്ചുകൊണ്ട് തൻ്റെ നവമാലികയിൽ എഴുതുമ്പോൾ പറയുന്നുണ്ട്, യൂദാസിൻ്റെ സ്ഥാനത്ത് ഈശോയെ ഒറ്റിക്കൊടുക്കാൻ ഇടവന്നത് എനിക്കായിരുന്നെങ്കിൽ ഞാൻ മരത്തെ പോയി തൂങ്ങുന്നതിന് പകരം എൻ്റെ കർത്താവിൻ്റെ കഴുത്തെ പോയി തൂങ്ങിയാനേ. അത്ര വലിയ പ്രത്യാശയാണ് കൊച്ചുത്രേസ്യ പങ്കുവെക്കുന്നത്. അവരുടെ ആത്മകഥ നവമാലിക. ഈ നവമാലികയിൽ നമുക്കറിയാം, കൊച്ചുത്രേസ്യ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സുള്ളപ്പം ക്ഷയരോഗം പിടിപെട്ട് ചോര ഛർദ്ദിച്ച് മരണാസന്നയായി കിടക്കുന്ന അവസ്ഥയിലാണ് മദർ അവരോട് ആവശ്യപ്പെടുന്നത്, നിൻ്റെ ജീവചരിത്രം ആത്മകഥ എഴുതണം. അങ്ങനെ വയ്യാത്ത അവസ്ഥയിൽ കിടന്നുകൊണ്ട് അവർ ആത്മകഥ എഴുതാൻ തുടങ്ങി. അത് പൂർണ്ണമാക്കാൻ സാധിച്ചില്ല. എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ രോഗം മൂർച്ഛിച്ച് കയ്യിൽ നിന്നും പേന താഴെ പോയി. അങ്ങനെ അപൂർണമായിട്ട് അവശേഷിച്ചിരിക്കുന്ന ഒരു പുസ്തകം ആത്മകഥയാണ് കൊച്ചുത്രേസ്യയുടെ ആത്മകഥ നവമാലിക. അതിൻ്റെ അവസാനത്തെ ഖണ്ഡിക, കൊച്ചുത്രേസ്യ അപൂർണമായിട്ട് നിർത്താനിട വന്ന ഖണ്ഡിക ആരംഭിക്കുമ്പോൾ അവരെഴുതുന്ന ഇങ്ങനെയാണ്: അതെ, മനുഷ്യർക്ക് ചെയ്യാൻ പാടുള്ള സകല പാപങ്ങളും എൻ്റെ മനസ്സാക്ഷിയിൽ ഉണ്ടായിരുന്നാൽ തന്നെയും അനുതാപത്തിൽ തകർന്ന ഹൃദയത്തോടെ ഈശോയുടെ കരവലയത്തിലേക്ക് ഞാൻ ആപതിക്കും. എന്തുകൊണ്ടെന്നാൽ അവിടുത്തെ പക്കൽ മടങ്ങിച്ചെന്ന ധൂർത്തപുത്രനെ എന്തുമാത്രം ആർദ്രതയോടെയാണ് താൻ സ്വീകരിച്ചതെന്ന് എനിക്കറിയാം. എന്നിട്ട് കൊച്ചുത്രേസ്യ പറയുകയാണ്, ഞാൻ എൻ്റെ മരണത്തിൻ്റെ ഈ അവസരത്തിൽ ഇത്ര പ്രത്യാശയോടും ശാന്തതയോടും കൂടെ ഈശോയെ പ്രതീക്ഷിച്ച് മരണനിമിഷത്തെ കാത്ത് ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ പലരും വിചാരിച്ചേക്കും. ഇവിടെ പറയുകയാണ്, ദൈവം തൻ്റെ കാരുണ്യത്താൽ എൻ്റെ ആത്മാവിനെ മാരകപാപത്തിൽ നിന്നും സംരക്ഷിച്ചത് കൊണ്ടാണ് ഞാനിങ്ങനെ കിടക്കാൻ ഇട വരുന്നത് എന്ന്. എന്നാലത് അങ്ങനെ അല്ല എന്ന് പറയാനായിട്ട് വരുമ്പോഴേക്കും പെൻസിൽ കയ്യിൽ താഴെ പോയി എഴുത്ത് പൂർത്തിയാക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് കൊച്ചുത്രേസ്യയുടെ ആരോഗ്യം മെച്ചപ്പെട്ട അവസ്ഥ അവസരത്തിൽ മദർ വന്ന് അവരെഴുതി നിർത്തിയ ഈ ഭാഗം വായിച്ചു കേൾപ്പിച്ചു. എന്നിട്ട് ചോദിച്ചു, ഇതിൻ്റെ ബാക്കി നീ എന്താ എഴുതാൻ ആഗ്രഹിച്ചത്? അപ്പോൾ കൊച്ചുത്രേസ്യ അത് ശ്രദ്ധിച്ചിട്ട് പറഞ്ഞു കൊടുത്ത് ബാക്കി ഭാഗം എഴുതിക്കുന്നതായിട്ട് ഇവിടെ പ്രസാധകർ അടിക്കുറിപ്പായിട്ട് പറയുന്നുണ്ട്. അവർ പറയുകയാണ്, മാരകപാപത്തിൽ നിന്നും എന്നെ കാത്ത് രക്ഷിച്ചത് കൊണ്ടാണ് നല്ല ദൈവത്തിൽ എനിക്കിത്ര നിർവിശങ്കമായ ആശ്രയബോധമുള്ളതെന്ന് എല്ലാവരും വിചാരിച്ചേക്കാം. അതിനാൽ എൻ്റെ അമ്മേ, ആ ധാരണ അമ്മ നീക്കണം. മനുഷ്യരാ ചെയ്യപ്പെടാവുന്ന സകല പാപങ്ങളും ഞാൻ ചെയ്തിരുന്നാൽ തന്നെയും ഇതുപോലെ തന്നെ ഉറപ്പുള്ള വിശ്വാസം എനിക്കുണ്ടായിരിക്കുമെന്നും കത്തിയെരിയുന്ന അഗ്നികുണ്ഡത്തിൽ വീഴുന്ന ജലബിന്ദു പോലെ ആ പാപകൂമ്പാരമെല്ലാം അപ്രത്യക്ഷമാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷയെന്നും അമ്മ വെളിവാക്കണം. അനന്തരം സ്നേഹം നിമിത്തം മൃതിയടഞ്ഞ അനുതപ്തയായ പാപിഷ്ഠയുടെ ചരിത്രം കൂടി അമ്മ എഴുതി ചേർക്കണം. അതെല്ലാവർക്കും എളുപ്പം ഗ്രഹിക്കുവാൻ സാധിക്കും. ആ ദൃഷ്ടാന്തം ആത്മാക്കൾക്ക് നല്ല ഉത്തേജനവുമായിരിക്കും. അപ്പോൾ ഇവിടെ കൊച്ചുത്രേസ്യ പറയുന്ന ഒരു കാര്യം, ഒരു മനുഷ്യ വ്യക്തിക്ക് മനുഷ്യ ജീവിതത്തിൽ ചെയ്യാൻ സാധ്യമായ പാടുള്ള, സംഭവിക്കാൻ പാടുള്ള സകല കെട്ട മാരക പാപങ്ങളും ചെയ്യാൻ ഇടവന്ന ഒരു വ്യക്തിയായിരുന്നു ഞാനെങ്കിൽ പോലും എൻ്റെ ജീവിതത്തിൽ എൻ്റെ മരണത്തിൻ്റെ സമയം വരുമ്പം ഇതേ പ്രത്യാശയോടെ ഞാൻ എൻ്റെ കർത്താവിനെ കാത്തു കിടന്നേനെ. നമുക്കറിയാം, കൊച്ചുത്രേസ്യ പറഞ്ഞിട്ടുണ്ട്, ഒരു മാരകമായ പാപം പോലും ചെയ്യാൻ എൻ്റെ ജീവിതത്തിൽ ഇട വന്നിട്ടില്ല. നമ്മുടെ വിശുദ്ധ അൽഫോൻസാമ്മയും അത് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു മാരകമായ പാപം പോലും ചെയ്യാൻ എൻ്റെ ജീവിതത്തിൽ ഇട വന്നിട്ടില്ല. എത്രയോ വലിയൊരു അനുഗ്രഹം, എത്രയോ മനോഹരമായ കാര്യമാണത്. അതുകൊണ്ടാണ് ഈ കൊച്ചുത്രേസ്യ ഇതുപോലെ പ്രത്യാശയുടെ പ്രസന്നതയുടെ മരണത്തെ കാത്ത് കിടക്കുന്നതെന്ന്. ആ ഒരു തെറ്റിദ്ധാരണ വേണ്ടാന്ന് കൊച്ചുത്രേസ്യ പങ്കുവെക്കുകയാണ് ഇവിടെ. അതുകൊണ്ട് സാധ്യമായ സകല പാപങ്ങളും എനിക്ക് ചെയ്യാൻ ഇടവന്നിരുന്നെങ്കിൽ പോലും ഞാനത് മുഴുവനും അനുദപിച്ചേറ്റ് പറയുമ്പം എൻ്റെ തമ്പുരാൻ അത് ക്ഷമിക്കും. വലിയ അഗ്നികുണ്ഡത്തിൽ വീഴുന്ന ജലബിന്ദുക്കൾ നിമിഷങ്ങൾക്കുള്ളിൽ ആവിയായിട്ട് പോകുന്ന പോലെ കർത്താവിൻ്റെ കരുണയുടെ മുമ്പിൽ, സ്നേഹജ്വാലയുടെ മുമ്പിൽ ആ പാപങ്ങളെല്ലാം അപ്രത്യക്ഷമാകും എന്നെനിക്ക് നല്ല ഉറപ്പാണ്.
അങ്ങനെ പറഞ്ഞ കൊച്ചുത്രേസ്യ പറയുകയാണ്, മദറിന് പറഞ്ഞു, ഒരു പ്രത്യേക കഥ അന്നത്തെ കാലഘട്ടത്തിൽ അവർക്ക് നല്ല സുപരിചിതമായ കഥയായിരുന്നിരിക്കണം, അതും കൂടെ എൻ്റെ ആത്മകഥയിൽ അവസാനമായിട്ട് എഴുതി ചേർക്കണം. അങ്ങനെ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് അവസാന ഭാഗത്ത് അടിക്കുറിപ്പായിട്ട് ഈ കഥയും കൂടെ ചേർത്തിരിക്കുകയാണ്. ചെറിയ കഥ ഇങ്ങനെയാണ്. അവൾ തന്നെ പറഞ്ഞ ആ കഥ ആഗ്നസമ്മ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. വനവാസികളായ പിതാക്കന്മാരിൽ ഒരാളുടെ ചരിത്രത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരു പരസ്യപാപിനിയെ മാനസാന്തരപ്പെടുത്തി. അവളുടെ ദുർവൃത്തി ദേശമെങ്ങും കുപ്രസിദ്ധമായിരുന്നു. വനാന്തരത്തിൽ പോയി കഠിന തപസ് ചെയ്യാൻ വേണ്ടി ദൈവാനുഗ്രഹത്തിൻ്റെ പ്രേരണയാൽ അവൾ ആ പുണ്യവാനെ അനുഗമിച്ചു. പക്ഷേ നിശ്ചിത സ്ഥലത്ത് എത്തുന്നതിന് വളരെ മുമ്പ് തന്നെ യാത്രയുടെ ആദ്യത്തെ രാത്രിയിൽ സ്നേഹം നിറഞ്ഞ മനസ്താപത്തിൻ്റെ ആധിക്യത്താൽ അവളുടെ ലോകബന്ധങ്ങളെല്ലാം പൊട്ടിപ്പോയി. അവളുടെ ആത്മാവിനെ മാലാഖമാർ ദൈവത്തിൻ്റെ മടിയിലേക്ക് വഹിച്ചു കൊണ്ടുപോകുന്നത് അതേസമയം ആ വനവാസി കാണുകയുണ്ടായി. ഇതാണ് ആ കഥ. എൻ്റെ ആശയം വെളിവാക്കാൻ അത്യന്തം ഉപയുക്തമായൊരു ദൃഷ്ടാന്തമാണിത്. എന്നാലും യാഥാർത്ഥ്യം വാക്കുകൾക്ക് അതീതമത്രേ എന്ന് കൊച്ചുത്രേസ്യ കൂട്ടിച്ചേർത്ത് പറയുകയാണ്. നമുക്ക് അതിശയം തോന്നും, ഒരു മാരകപാപം പോലും ചെയ്തിട്ടില്ലാതെ ജീവിച്ച ഈ വിശുദ്ധ മഹാവിശുദ്ധ തൻ്റെ ആത്മകഥയുടെ അവസാനത്തിൽ പറയുന്ന വിഷയം, ആവർത്തിച്ച് പറയുന്ന വിഷയം, എത്ര കെട്ട പാപത്തിൻ്റെ അവസ്ഥയിലുള്ള വ്യക്തിയാണെങ്കിൽ പോലും ദൈവകരുണയിലേക്ക് വന്നാൽ ഇതേ പ്രത്യാശയോടെ മരണത്തിലൂടെ കടന്ന് സ്വർഗത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. തൻ്റെ ആത്മകഥയിൽ അവസാനത്തിൽ ചേർത്തിരിക്കുന്ന കഥ നമ്മൾ ശ്രദ്ധിച്ചു. ജീവിതകാലം മുഴുവനും പാപം ചെയ്തു പോയി ജീവിച്ച പരസ്യ പാപിനിയായ ഒരു വ്യക്തി ഒരു വനവാസിയായ വൈദികൻ്റെ മുമ്പിൽ പാപം ഏറ്റുപറഞ്ഞ് കുമ്പസാരിച്ച് മാനസാന്തരപ്പെടാൻ ഇടവന്നു ഒരവസരത്തിൽ. അതുമുതൽ അവൾ നന്നായിട്ട് ജീവിക്കാൻ ആരംഭിച്ചു, തപസ് ചെയ്ത് ജീവിക്കാൻ ആരംഭിച്ചു. പക്ഷെ അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ആദ്യത്തെ രാത്രി തന്നെ അവൾ മരിക്കുകയാണ്. ആ വനവാസിക്ക് ദർശനമുണ്ടാകുന്നു, ഇവിടെ ആത്മാവിനെ മാലാഖ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നതായിട്ട്, കൂട്ടിക്കൊണ്ട് പോകുന്നതായിട്ട്. ഇതാണ് കൊച്ചുത്രേസ്യ, അത്ര മഹാവിശുദ്ധയായ വ്യക്തി തൻ്റെ ആത്മകഥയിൽ അവസാനം കൂട്ടിച്ചേർത്തിരിക്കുന്നത്. അതുവഴി കൊച്ചുത്രേസ്യ ശക്തമായിട്ട് ആവർത്തിച്ച് ബോധ്യപ്പെട്ട് നമുക്കെല്ലാവർക്കുമായിട്ട് പങ്കുവെക്കുന്ന കാര്യം, സ്നേഹമുള്ളവരെ, പാപത്തിൻ്റെ ആധിക്യം നിമിത്തം ആർക്കും നശിക്കാൻ പറ്റത്തില്ല. നമ്മൾ കുറച്ചുകൂടി തെളിച്ച് പറഞ്ഞാൽ, പാപം ചെയ്യുക വഴി ആർക്കും നരകത്തിൽ പോയി നശിക്കാൻ പറ്റാത്ത വിധമാണ് നല്ലവനായ ദൈവം ഈശോ വഴി സഭയിലൂടെ നമുക്ക് വേണ്ടി രക്ഷ ഒരുക്കി വെച്ചിരിക്കുന്നത്. പാപം ചെയ്യുന്നതിൻ്റെ പേരിൽ ആരും നരകത്തിൽ പോകില്ല എന്ന് പറഞ്ഞാൽ അത് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് നെറ്റിചുളിയും. പാപം കാരണമല്ലേ നരകം പിശാച് എല്ലാം കയറി വരുന്നത്, നമ്മൾ നശിക്കുന്നത് ശരിയാണ്. പക്ഷേ പാപം മൂലമല്ല, ആ പാപം ഈശോയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്ത് അനുതപിച്ച് മോചനം പ്രാപിക്കണം മനസ്സില്ലായ്മ മൂലമാണ്. യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനത്തിൽ ഒന്നാം അധ്യായം രണ്ടാം അധ്യായത്തിൻ്റെ ആരംഭത്തിലുമായിട്ട് അപ്പോൾ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്ന ഭാഗ കാര്യം നമ്മൾ ഈ വേദിയിൽ ഇതിനു മുമ്പ് പങ്കുവെച്ചിട്ടുണ്ട്. അവിടെ ഈ അപ്പസ്തോലൻ വഴി പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്നുണ്ടല്ലോ, ഏറ്റു പറയുന്ന പാപമെല്ലാം അവിടെ നിന്ന് ഏറ്റെടുക്കും. ഒന്ന് യോഹന്നാൻ ഒന്നിന് ഒൻപതാം വാക്യം, ഏറ്റു പറഞ്ഞാൽ മതി, ഏറ്റെടുക്കും. ഏറ്റു പറയാനുള്ള എളിമ വേണം, അനുതാപം വേണം. വീണ്ടും ഇനിയും ആരെങ്കിലും പാപം ചെയ്യാൻ ഇട വന്നാൽ തന്നെ, രണ്ടാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ, ഇനിയും ആർക്കെങ്കിലും പാപം ചെയ്യാൻ ഇട വന്നാൽ തന്നെ അതിനുമുള്ള പരിഹാരം ഈശോ ചെയ്തു. നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചത് പിതാവിൻ്റെ പക്കൽ ഉണ്ട്. ആ കർത്താവിൻ്റെ പക്കലേക്ക് അത് ഏൽപ്പിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്കിനിയും ചെയ്യാൻ സാധ്യതയുള്ള പാപങ്ങൾ ഉൾപ്പെടെ ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്കുള്ള പരിഹാരം ഈശോ ചെയ്തു. പരിഹാര ബലിയാണ് ഈശോ എങ്കിൽ ഏത് പാപത്തിൻ്റെ ഫലമായിട്ട് നമുക്ക് നരകത്തിൽ പോയി നശിക്കാൻ പറ്റുക? പാപത്തിൻ്റെ പേരിൽ ആർക്കും നരകത്തിൽ പോകാനുള്ള അവസരം ഇനിയില്ല ഈശോയുടെ രക്ഷയ്ക്ക് ശേഷം. പക്ഷേ അനുദപിക്കാതിരിക്കുക, പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കാതിരിക്കുക, അത് ഏറ്റുപറയാനുള്ള മനസ്സ് കാണിക്കാതിരിക്കുക, അതുവഴിയായിട്ടാണ് ഏതെങ്കിലും വ്യക്തി നശിക്കുന്നുണ്ടെങ്കിൽ നശിച്ചു പോകാൻ ഇട വരിക. വെളിപാട് പുസ്തകത്തിൽ ഏഴാമത്തെ അധ്യായത്തിൽ യോഹന്നാനുണ്ടാകുന്ന ദർശനങ്ങളിൽ ഒരു മനോഹരമായ രംഗം നമ്മൾ കാണുന്നത് ഒൻപത് മുതലുള്ള വാക്യങ്ങളിൽ. ഇതിനുശേഷം ഞാൻ നോക്കിയപ്പോൾ ഇതാ എണ്ണിത്തിട്ടപ്പെടുത്താൻ ആർക്കും സാധിക്കാത്ത ഒരു വലിയ ജനക്കൂട്ടം. അവർ സകല ജനതകളിലും ഗോത്രങ്ങളിലും രാജ്യങ്ങളിലും ഭാഷകളിൽ നിന്നുള്ളവർ. അവർ വെള്ള അങ്കി അണിഞ്ഞ് കൈകളിൽ കുരുത്തോലയുമായി സിംഹാസനത്തിന് മുൻപിലും കുഞ്ഞാടിൻ്റെ മുമ്പിൽ നിന്നിരുന്നു. അവർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, സിംഹാസനാരൂഢനായ നമ്മുടെ ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും പക്കലാണ് രക്ഷ. ദൂതന്മാരെല്ലാവരും സിംഹാസനത്തിനും ശ്രേഷ്ഠന്മാർക്കും നാല് ജീവികൾക്കും ചുറ്റും നിന്നു. അവർ സിംഹാസനത്തിന് മുമ്പിൽ കമിഴ്ന്നു വീണ് ദൈവത്തെ ആരാധിച്ചുകൊണ്ട് പറഞ്ഞു, ആമേൻ. നമ്മുടെ ദൈവത്തിന് സ്തുതിയും മഹത്വവും ജ്ഞാനവും കൃതജ്ഞതയും ബഹുമാനവും അധികാരവും ആധിപത്യവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. അപ്പൊ സ്വർഗ ദർശനം യോഹന്നാൻ കണ്ട് രേഖപ്പെടുത്തുകയാണ്. യോഹന്നാൻ കാണുന്നത് സ്വർഗത്തിലെ വലിയ ഒരു ജനക്കൂട്ടം, ആർക്കും എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റുകയില്ല, അതുപോലെ വലിയ ജനക്കൂട്ടമാണ്. എല്ലാവരും വെള്ള അങ്കി അണിഞ്ഞ് വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞ് കയ്യിൽ കുരുത്തോലകളുമായിട്ട് സ്വർഗീയ ഗീതം പാടിക്കൊണ്ട് ദൈവത്തെ നിരന്തരം രാപകൽ ഇടപെടാതെ ഇങ്ങനെ കുമ്പിട്ട് ആരാധിച്ച് സ്വർഗീയ സൗഭാഗ്യത്തിൽ ഇങ്ങനെ ആയിരിക്കുന്നു. ഇത് കണ്ട് നിൽക്കുമ്പോൾ അടുത്ത് നിന്ന ഒരു ദൂതൻ യോഹന്നാനോട് ചോദിക്കുകയാണ്, പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ, വെള്ള അങ്കി അണിഞ്ഞ് ഇവർ ആരാണ്, ഇവർ എവിടെ നിന്ന് വരുന്നു? ഞാൻ മറുപടി പറഞ്ഞു, പ്രഭോ, അങ്ങയ്ക്കറിയാമല്ലോ. അപ്പോൾ അവൻ പറഞ്ഞു, ഇവരാണ് വലിയ ഞെരുക്കത്തിൽ നിന്ന് വന്നവർ, കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകി വെളുപ്പിച്ചവർ. ഈ ഒരു കാര്യം ഈ ദൂതൻ യോഹന്നാനോട് ചോദിക്കുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്. നമുക്ക് വേണ്ടി രേഖപ്പെടുത്തപ്പെട്ട് കിട്ടി, നമുക്കത് മുമ്പിൽ ബൈബിളിൽ കിട്ടി, നമ്മളത് വായിച്ച് ഈശോയുടെ ഈശോയിലൂടെ ദൈവം ചെയ്ത രക്ഷയുടെ പ്രത്യാശയിൽ കടന്നു വരാൻ വേണ്ടിയിട്ടാണ്. ഈ വെള്ളയങ്കി അണിഞ്ഞ ആൾക്കാരാരാ? അത് യോഹന്നാന് മാത്രം അറിയാൻ വേണ്ടിയല്ല, നമ്മളറിയാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. അവിടെ രണ്ട് കാര്യമാണ് ഈ വെള്ളയങ്കി അണിഞ്ഞ വിശുദ്ധരുടെ സമൂഹത്തെക്കുറിച്ച് ഇവിടെ വചനത്തിൽ എടുത്തു പറയുന്നത്. ഒന്ന്, അവർ വലിയ ഞെരുക്കത്തിൽ നിന്ന് വന്നവരാണ്. വലിയ ഞെരുക്കം, ഭൂമിയിൽ ആയിരുന്ന കാലഘട്ടങ്ങളിൽ ഒരുപാട് സഹിച്ചവരാണ്. ഒത്തിരി കഷ്ടപ്പാട്, ക്ലേശങ്ങൾ, ബുദ്ധിമുട്ടുകൾ, തിരസ്കരണങ്ങൾ, രോഗങ്ങൾ, ഞെരുക്കങ്ങൾ, നിസ്സഹായതയും അങ്ങനെയായിട്ട് കഷ്ടപ്പെട്ട് ജീവിച്ച ആൾക്കാരാണ്. ഒരു കാര്യം അതാണ് പറയുന്നത്. രണ്ടാമത്തെ കാര്യം പറയുന്നത്, കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകി വെളുപ്പിച്ചവരാണ്. ഇത് വളരെ മനോഹരമായ കാര്യമാണ്. ഒന്നാമത്തത് പറഞ്ഞ മനോഹരമാണ്. നമുക്കൊക്കെ ഒരുപാട് കഷ്ടപ്പാടുണ്ട്, ഞെരുക്കമുണ്ട്. അനുദിന ജീവിതത്തിൽ ഏതെന്തരത്തിൽ നമ്മൾ ഞെരുങ്ങുന്നത്. ആ ഞെരുക്കം നമുക്ക് രക്ഷാകരമാണ്, രക്ഷാദായകമാണ്. നമ്മൾ വിശുദ്ധർ പോയ അതേ വഴി കൂടെ പോകുന്നതെന്ന് നമ്മുടെ ജീവിതത്തെ സഹനങ്ങളും ഞെരുക്കങ്ങളും നമുക്കൊരു ഉറപ്പ് തരുന്നുണ്ട്. അവിടെ എടുത്തു പറഞ്ഞിരിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകി വെളുപ്പിച്ചവരാ. ഇപ്പോഴും വെള്ളയങ്കിയാണ്, അത് വെളുപ്പിച്ചെടുത്തതാണ്. വെളുപ്പിച്ചതാണെന്ന് പറയുമ്പോൾ അതിനർത്ഥം ഒരു കാലഘട്ടത്തിലല്ല, ഒരവസരത്തിൽ, ഒരവസ്ഥയിൽ അത് അഴുക്ക് പിടിച്ചതായിരുന്നു. നമ്മളെപ്പോഴാണ് വസ്ത്രം അലക്കുന്നത് നമുക്കറിയാം, മുഷിഞ്ഞ് കഴിയുമ്പോഴാണ്. മുഷിഞ്ഞ വസ്ത്രമാണ് കഴുകേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ ഈ വിശുദ്ധരുടെ വലിയ സമൂഹം വെള്ള അങ്കി അണിഞ്ഞിപ്പോൾ കാണപ്പെടുന്നു. പക്ഷെ അവരുടെ ജീവിതത്തിൽ ഒരു കാലഘട്ടത്തിൽ അവരും പലതരത്തിലുള്ള അഴുക്കിലും പാപത്തിലും ഒക്കെ പെട്ട് പോയിട്ട് ഉണ്ടായിരുന്നു. തിന്മയുടെ ഒരു കാലഘട്ടം. ഇംഗ്ലീഷിലൊരു ചൊല്ല് പറയാറുണ്ടല്ലോ, there is no saint without a past and there is no sinner without a future. ഒരു ഭൂതകാലമില്ലാത്ത ഒരു വിശുദ്ധൻ വിശുദ്ധയില്ല. ഈ ഭൂതകാലം എന്ന് പറയുന്ന പാസ്റ്റ് ഒരു പാപത്തിൻ്റെ തിന്മയിലൊക്കെ ആയിപ്പോയ, ലോകത്തിൻ്റെ വഴി കൂടെ നടന്നു പോയ ഒരു കാലഘട്ടം ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പഴയ തിന്മയുടെ ഒരു വഴി കൂടെ നടന്ന ഒരു കാലഘട്ടം ഇല്ലാത്ത ഒരു വിശുദ്ധനും വിശുദ്ധയില്ല. വളരെ ചുരുക്കം പേര് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ, ഒരു അഴുക്ക് പോലും പോകാതെ കയറി വന്നവർ. അപ്പോൾ there is no saint without a past. ഒരു ഇരുണ്ട ഇരുട് ഇരുണയുള്ള ചില അഴുക്ക് പിടിച്ച ഭൂതകാലമുള്ളൊരു പാസ്റ്റ്. മറുവശം പറയുകയാണ്, there is no sinner without a future. എത്ര കെട്ട പാപാവസ്ഥയിലാണ് ഇപ്പോൾ ഒരു വ്യക്തിയെങ്കിൽ പോലും ആ വ്യക്തിയുടെ മുമ്പിൽ വിശുദ്ധിയുടെ പ്രഭയുള്ള തേജസ്സുള്ള മഹത്വമുള്ള ഒരു ഭാവി ഉണ്ട്. അതിൽ കയറി വന്നാൽ മതി. There is no sinner without a future. അങ്ങനത്തെ ഒരു ഭാവി, പ്രകാശമുള്ള ഒരു ഭാവി കാലം ഇല്ലാത്ത ഒരു പാപിയുമില്ല. അത്ര കെട്ട അവസരം ആരുമില്ല. ഈ ഒരു ഇംഗ്ലീഷ് ചൊല്ല് യഥാർത്ഥത്തിൽ ഈ വെളിപാട് ഏഴാം അധ്യായത്തിലെ ഈ പതിനാലാം വാക്യത്തിൽ മനോഹരമായിട്ട് നമ്മൾ കാണുകയാണ്, കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തങ്ങളുടെ അങ്കികൾ കഴുകി വെളുപ്പിച്ചവരാ. ആ അങ്കികൾ കഴുകി വെളുപ്പിക്കാനുള്ള അവസരമാണ് നമുക്ക് സഭയിലൂടെ ദൈവം നൽകിയിരിക്കുന്ന കുമ്പസാര വേദിയിലൂടെ. അതൊരു കൊച്ചുത്രേസ്യ മനോഹരമായിട്ടിവിടെ പറയുന്നത്, ഈ ഒരു വ്യക്തിക്ക് സാധ്യമായ സകല പാപങ്ങളും ചെയ്യാൻ ഇടവന്ന ആളായിരുന്നു ഞാനെങ്കിൽ പോലും ഇതേ പ്രത്യാശയോടെ എൻ്റെ മരണത്തിൻ്റെ അവസരത്തെ കാത്തു കിടന്നേനെ. കാരണം കർത്താവിൻ്റെ കാരുണ്യം എനിക്കറിയാം. യൂദാസിൻ്റെ സ്ഥാനത്ത് ഇനി ഈശോയെ ഒറ്റിക്കൊടുക്കാൻ ഇടവന്ന് എനിക്കായിരുന്നെങ്കിൽ ഞാൻ മരത്തെ പോയി തൂങ്ങാൻ പോകില്ല, ഞാൻ കർത്താവിൻ്റെ കഴുത്തെ പോയി തൂങ്ങിയേനെ. നമ്മൾ വിശ്വാസമുള്ളവരാണ് എങ്കിൽ പ്രത്യാശയുള്ളവരായിരിക്കണം. ചിലപ്പോഴൊക്കെ ധ്യാനത്തിൻ്റെ അവസരത്തിൽ ഞാൻ ധ്യാനിക്കുന്നവരോട് ചോദിക്കും, സ്വർഗത്തിൽ പോകുമെന്ന് ഉറപ്പുള്ളവർ ഒന്ന് കൈപൊക്കാവോ? അപ്പോഴേക്കും ഏകദേശം ഒരു ഇരുപത് ശതമാനം മുപ്പത് ശതമാനം പേരൊക്കെ സാധാരണ കൈ പൊക്കുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ശങ്കിച്ചും വിഷമിച്ചും ഒക്കെ തലകുനിച്ചൊക്കെ ഇരിക്കും. അപ്പോൾ ഞങ്ങൾക്ക് വ്യക്തമാക്കി കൊടുക്കും, ഈ ഒരു ആറ്റിറ്റ്യൂഡ് വിശ്വാസത്തിൻ്റെ ആറ്റിറ്റ്യൂഡല്ല, മനോഭാവമല്ല. വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ദൈവിക പുണ്യങ്ങൾ മൂന്ന്. ഇത് മൂന്ന് എപ്പോഴും ഒരുമിച്ചാണ് വരുന്നത്. വിശ്വാസമുള്ളത് കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കാനും ധ്യാനിക്കാനും വന്നിരിക്കുന്നത്. വിശ്വാസമുള്ള വ്യക്തി വിശ്വസിക്കുന്നത് ദൈവത്തിലാണ്. ആ ദൈവം ആരാണെന്ന് ഈശോ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈശോ വഴി നമ്മുടെ സകല പാപങ്ങൾ ഏറ്റെടുത്ത ദൈവമാണ്. ആ ദൈവത്തിൽ നമ്മൾ വിശ്വസിക്കുന്നത്. അങ്ങനെയുള്ള വിശ്വാസമാണ് നിനക്കുള്ളത് എങ്കിൽ അതിനാൽ തന്നെ നിനക്ക് പ്രത്യാശയുണ്ട്. എന്താണ് പ്രത്യാശ? ഹെബ്രായ ലേഖനം പതിനൊന്ന് ഒന്ന് രണ്ട് പറയുന്ന പോലെ കാണപ്പെടാത്ത ഒരു ജീവിതമുണ്ട്, കാര്യങ്ങളുണ്ട്, അത് ഞാൻ പ്രത്യാശിക്കുന്നു, എനിക്കത് ലഭിക്കും. ഈ ഉറപ്പ്, ഈ ബോധ്യവും ആ ഉറപ്പുമാണ്. നിത്യത, സ്വർഗം, എനിക്ക് അതുണ്ട്, എനിക്കത് ലഭിക്കും. ഈ പ്രത്യാശ വിശ്വാസത്തിൻ്റെ കൂടെ ചേർന്ന് വരുന്നതാണ്. ഈ പ്രത്യാശയുടെ കരുത്ത് വരുമ്പോഴാണ് നമുക്ക് സ്നേഹത്തിൻ്റെ തെളിച്ചമുണ്ടാകുന്നത്. തമ്പുരാനെ നോക്കുമ്പോഴെല്ലാം സ്നേഹമാണ്, സന്തോഷമാണ്. എൻ്റെ ഈശോയെ, അങ്ങ് എനിക്ക് വേണ്ടി ബലിയായി എന്നെ ചേർത്ത് പിടിച്ചല്ലോ. എൻ്റെ അപ്പാ, അങ്ങ് എനിക്ക് വേണ്ടി പുത്രനെ പാവമാക്കിയിട്ട് എന്നെ ചേർത്ത് പിടിച്ചല്ലോ, എൻ്റെ അഴുക്കെല്ലാം മാറ്റിയല്ലോ. അപ്പോൾ സ്വർഗത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് സ്നേഹം ജ്വലിക്കുകയാണ് ആവാ പിതാവിനോട്, ഈശോയുടെ പരിശുദ്ധാത്മാവിനോട്, അപ്പോൾ മറ്റു വിശുദ്ധരായ സഹോദര വിശുദ്ധരോടെല്ലാം. അതുപോലെ തന്നെ ചുറ്റുമുള്ള നമ്മുടെ സഹോദരങ്ങൾ നോക്കുമ്പോൾ, സഭയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ആരോടും അകൽച്ചയില്ല, എല്ലാവരും സ്നേഹം അനുഭവപ്പെടുക. കാരണം നമ്മളെല്ലാം സ്വർഗത്തിൽ ഒരുമിച്ചായിരിക്കേണ്ടവരാണ്. അതുകൊണ്ട് ദൈവിക പുണ്യങ്ങൾ മൂന്ന്, വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഇത് മൂന്ന് എപ്പോഴും ഒരുമിച്ചേ പോവുകയുള്ളൂ. ഇതൊരൊറ്റ പാക്കേജാണ്. ഓട്ടോറിക്ഷയുടെ മൂന്ന് ചക്രം ഒരുമിച്ചേ കറങ്ങി ഓടുകയുള്ളൂ. ഒരു ചക്രം മാത്രമായിട്ട് ഓട്ടോറിക്ഷ ഓടിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ പോലെ ഈ ദൈവിക പുണ്യങ്ങൾ മൂന്ന് ഒരുമിച്ചേ വരികയുള്ളൂ. അതുകൊണ്ട് ഞാൻ വിശ്വാസമുള്ള വ്യക്തിയാണെങ്കിൽ എനിക്ക് പ്രത്യാശയുണ്ട്. എന്താണ് പ്രത്യാശ?
എനിക്ക് ബലഹീനതയുണ്ട്, ഒത്തിരി പാപം ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ഞാൻ പരമാവധി ശ്രദ്ധിക്കും, ജാഗ്രതയെടുക്കും, ദൈവകൃപ കൊണ്ട് ഞാൻ സഹകരിച്ച് പരിശ്രമിക്കും, പാപം ഒഴിവാക്കും. എന്നാലും എവിടെയെങ്കിലും എന്തെങ്കിലും പാപം വന്നാൽ പോലും എൻ്റെ ഈശോ അതിന് പരിഹാരം ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഈശോയുടെ പരിഹാര ബലിയുടെ യോഗ്യതയാൽ ആബാപിതാവിൻ്റെ സ്നേഹത്താലും കാരുണ്യത്താലും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം വഴി സഭയിലൂടെ ഞാനും എൻ്റെ അഴുക്കെല്ലാം മാറ്റി സ്വർഗത്തിലേക്ക് എത്തും. രക്ഷയുടെ പടത്തൊപ്പി ധരിക്കുക എന്ന് പറഞ്ഞാൽ അതാണ്. ആ പ്രത്യാശയിൽ നിറഞ്ഞ് സ്നേഹത്തിൻ്റെ പ്രകാശമുള്ള മുഖത്തോടുകൂടെ, അതാണ് നമ്മൾ രക്ഷിക്കപ്പെട്ടവരാണെന്നുള്ളൊരു ബോധ്യം. ഞാൻ രക്ഷിക്കപ്പെട്ട വ്യക്തിയാണ്, ഈശ്വരിക്ക് വന്ന ആളാണ്, അതിൻ്റെ പ്രത്യാശ കരുത്ത് നമുക്ക് വേണം. യൂദാസിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടാണല്ലോ നമ്മൾ ആരംഭിച്ചത്. യൂദാസ് നശിച്ചു പോയെങ്കിൽ നശിച്ചു പോയത് ഈശോയെ ഒറ്റിക്കൊടുത്തിട്ടൊന്നുമല്ല, മറിച്ച് അനുദപിക്കാനുള്ള എളിമയില്ലാതെ പോയി. എൻ്റെ കർത്താവേ എന്ന് പറഞ്ഞ് ദേവാലയത്തിലേക്ക് പുരോഹിതന്റെ പക്കൽ ഓടിച്ചേണ്ട ആവശ്യമൊന്നുമില്ല. എവിടെയാണ് യൂദാസ് ഇരിക്കുന്നത് ആ സ്ഥലത്ത് മുട്ടുകുത്തി എൻ്റെ ഈശോയെ എന്നെ രക്ഷിക്കണേ, എനിക്ക് തെറ്റിപ്പോയതൊരൊറ്റ വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ വിശുദ്ധ യൂദാസ് സ്കറിയാത്തയുടെ അദ്ദേഹം ഇന്ന് നമുക്ക് ഒപ്പം ഉണ്ടായിരുന്നേനെ. അപ്പോൾ സ്നേഹമുള്ള സഹോദരങ്ങളെ, നമുക്ക് വേണ്ടി ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന രക്ഷയുടെ മനോഹരമായ ഒരു യാഥാർത്ഥ്യം ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്ന് മാറരുത്. യൂദാസിനെ സാത്താനാ നയിച്ചിരുന്നത്. സാത്താൻ അവൻ്റെ ഉള്ളിൽ കുറ്റബോധം ഇട്ടുകൊടുത്തു, നിരാശയിലേക്ക് കൊണ്ടുപോയി അവസാനിപ്പിച്ചു. നമ്മൾ എത്ര പാപത്തിൽപ്പെട്ടാലും എത്ര ബലഹീനതയുള്ളവരായാലും നമുക്ക് പ്രത്യാശയോടെ കർത്താവിൻ്റെ പക്കലേക്ക് വരാനായിട്ട് സാധിക്കട്ടെ. നമുക്കൊരു നിമിഷം തിരുസന്നിധിയിൽ നമ്മുടെ ഉള്ളങ്ങളെ പ്രാർത്ഥനയിൽ ഉയർത്താം. കർത്താവായ ഈശോയെ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന രക്ഷ സഭയിലൂടെ ക്രമീകരിച്ച് കരഗതമാക്കി തരുന്നതിനെ ഞങ്ങൾ നന്ദിയോടെ സ്വീകരിക്കുന്നു. ഞങ്ങളുടെ തന്നെ സഹോദരനായിരുന്ന യൂദാസ് സ്കറിയോത്തയുടെ ജീവിതത്തെക്കുറിച്ചുള്ള വിവരണങ്ങൾ ഞങ്ങൾ ധ്യാനിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പാപമല്ല അദ്ദേഹത്തെ നാശത്തിലേക്ക് കൊണ്ടുപോയത്, മറിച്ച് അനുതാപമില്ലായ്മയാണ്. അങ്ങയുടെ പക്കലേക്ക് വന്ന പാപം ഏറ്റുപറയാനുള്ള മനസ്സില്ലായ്മയാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. മഹാവിശുദ്ധയായ ഞങ്ങളുടെ കൊച്ചു സഹോദരി കൊച്ചു ത്രേസ്യ ഇതേക്കുറിച്ച് ബോധ്യപ്പെട്ടെഴുതുന്ന വാക്യങ്ങൾ ഞങ്ങൾ ഓർമ്മിക്കുന്നു. സാധ്യമായ സകല പാപങ്ങളും തൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നാൽ പോലും അത് ആയിട്ട് നിരാശയിലേക്ക് പോകില്ല. കർത്താവിൻ്റെ കഴുത്തേലേക്ക് പോയി കെട്ടിപ്പിടിച്ച് അവിടത്തേക്കൊരു മുത്തവം കൊണ്ട് തൻ്റെ കർത്താവ് തെറ്റിപ്പോയെന്ന് ഏറ്റു പറയുമ്പം അവിടെ നിന്നെ ചേർത്ത് പിടിക്കും. ഇതേ പ്രത്യാശയോടെ ഞാൻ മരണത്തിനായിട്ട് ഒരുങ്ങി കിടന്നിരുന്ന് അവർ പറയുന്ന ഈശോയെ ഞങ്ങൾ ഓർമ്മിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ഞങ്ങൾ കാണുന്ന നിരവധിയായ പാപത്തിൻ്റെ സംഭവങ്ങൾ, ഞങ്ങളുടെ ബലഹീനതയുടെ സാന്നിധ്യങ്ങൾ, മുന്നോട്ട് ഇനിയും സംഭവിക്കാൻ സാധ്യതയുടെ പാപത്തെക്കുറിച്ച് ഞങ്ങളുടെ ഭയാശങ്കകൾ എല്ലാം കർത്താവ് ഞങ്ങളുടെ പക്കലേക്ക് ഞങ്ങൾ ഉയർത്തുന്നു. വിശ്വസിക്കുന്നു ഞങ്ങൾ ഈശോയെ അങ്ങിലും അങ്ങ് ഞങ്ങൾക്ക് വെളിപ്പെടുത്തിയ ആ കരുണ നിറഞ്ഞ ആബാ പിതാവിലും ആ വിശ്വാസത്തിൻ്റെ പ്രത്യാശയിലേക്ക് അത് ഞങ്ങൾ കയർന്നു വരട്ടെ. അതിൻ്റെ സ്നേഹത്തിലേക്ക് ഞങ്ങൾ ജ്വലിച്ച് ഉയരട്ടെ. ഞങ്ങളെല്ലാവരും സ്വർഗത്തിലെത്താൻ പോകുന്നവരാണ്, രക്ഷിക്കപ്പെട്ടവരാന്നുള്ളതിൻ്റെ സന്തോഷവും ചൈതന്യവും മഹത്വവും കൂടി ഞങ്ങളെ നിറയ്ക്കണമേ കർത്താവായ ഈശോയെ.
പരിശുദ്ധ കത്തോലിക്കാസർ അങ്ങയുടെ എളിയദാസനെ കനിഞ്ഞു നൽകിയ ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ അഭിഷേക അധികാരം അനുസരിച്ച് പാലാരൂപതയുടെ വാഗമൺ മണ്ഡല ധ്യാനകേന്ദ്രത്തിന്റെ നിയമനാധികാരം അനുസരിച്ചും അങ്ങയുടെ നാമത്തിന് മക്കളുടെ കരമുയർത്തി ദാസൻ ഇപ്പോൾ ആശീർവദിക്കുന്നു. ഈശോയെ, അങ്ങയുടെ വചനത്തിന് കാതോർത്ത് ശിശുഭാവത്തോടെ അത് സ്വീകരിച്ച് അതിൻ്റെ കരുത്തിൽ പ്രത്യാശയിലേക്ക് കടന്നു കയറി നിൽക്കുന്ന ഈ മക്കളുടെ മേൽ അങ്ങയുടെ വലിയ കൃപാവരങ്ങൾ സമൃദ്ധമായിട്ട് ഈ നിമിഷം വർഷിക്കപ്പെടട്ടെ. രക്ഷയുടെ അനുഭവം നിരന്തരം ഇവർ അനുഭവിച്ചുകൊണ്ട് നീങ്ങാൻ ഇടവരട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ളവരെ നാം ഓരോരുത്തരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.